പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയ്ക്കടുത്ത് കാവുംഭാഗം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ അഴിയടത്ത് ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു കിണറ്റിൽ വലിയൊരു മൂർഖൻ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. ഞായറാഴ്ച അവധി ദിവസമായതുകൊണ്ട് തന്നെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ആൾക്കാർ അവിടെ തടിച്ചുകൂടിയിരുന്നു.
പാമ്പിനെ പിടിക്കുന്ന കാണാൻ വന്നാന്നോ? ആ പോരെ. അയ്യോ, ഇത് ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, നാട് മൊത്തം ഇളകിയിട്ടുണ്ടല്ലേ. വലിയ പാമ്പാണോ? ആ
ഞാൻ വെട്ടി വിഴുങ്ങി കിടക്കുവാ. ഇപ്പൊ താഴെ നോക്കുന്നു.
അമ്പോ, നിങ്ങ ഓ അത്യാവശ്യം
മുതലങ്ങ് മാറ്റുമോ?
സാധനം നല്ല വലിപ്പമുണ്ടല്ലേ?
അതാണ് വിഴുങ്ങി കിടക്കും.
ഒറ്റ കാഴ്ചയിൽ ചത്ത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണെന്ന് തോന്നും, പക്ഷേ ജീവനുണ്ട് കേട്ടോ.
അതല്ല, മേളിലുണ്ട്. മേളിൽ അത് കണ്ടോ?
കാരണം ഒരുവിധപ്പെട്ട ഒന്നും അങ്ങോട്ട് ചോദിച്ചു
ഇത് ഇത്ര വലിയതായോണ്ട് ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നത് കേട്ടോ.
അതാ ഇത്രയും വലുതായണ്ട.
ഇതിപ്പോ പുറത്തിറക്കുമ്പം ഇത് മറ്റേ മറ്റേ വരുന്നോ? അത്രയും പേര്.
വിഴുങ്ങി കിടക്കുവാണ്. അതാ അവിടെ താഴാത്ത
ഇത് കണ്ടെന്ന് പറയാതെ രാവിലെ ഇന്ന് പല്ല് തേച്ചോണ്ടിരിക്കുന്ന സമയത്തായിരുന്നു.
ആ
സാധാരണ ഇതിനകത്ത് വലിയൊരു വെള്ളാമയുണ്ട്.
ആ
നമ്മൾ ഇറങ്ങുന്ന സമയത്ത് മുകളിൽ എപ്പോഴും കാണാൻ തന്നെ നമ്മളെ കാണുമ്പോഴത്തേക്കിന് നേരെ താഴോട്ട് തന്നെ അങ്ങ് ഇത് ഊളയിട്ട് നേരെ ഒറ്റ പോക്കാം.
ആ ഉം ആ
നല്ലതായിട്ട് ഓളം അടിക്കും. പല്ല് തേച്ചോണ്ടിരുന്ന സമയത്ത് ഞാൻ ഓർത്ത് ആദ്യം ഓർത്ത് അതായിരിക്കും വെച്ച്, പക്ഷെ നോക്കിയപ്പോഴത്തേക്കിന് ഈ സൈഡിലെല്ലാം നല്ലതായിട്ട് ഓളം അടിക്കുക.
ആ
വന്ന് നോക്കിയപ്പോഴത്തേക്കിന് ഈ സാധനം ഇങ്ങനെ വട്ടം കിടന്ന് കറങ്ങുക.
ആ
അങ്ങനെ രാവിലെ ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയപ്പോൾ കണ്ടതാ.
ആ അതല്ലേ രാവിലെ കണ്ടല്ലേ?
രാവിലെ കണ്ടത്. ചേട്ടാ.
ഭയവും ആകാംക്ഷയും നിറഞ്ഞ മുഖങ്ങൾ. ഈ പാമ്പിനെ പുറത്തെടുക്കുന്ന കാഴ്ചകൾ നേരിട്ട് കാണുവാനായി എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഇവിടെ ഇങ്ങനെ ആദ്യമായിട്ടാണോ ഒരു സംഭവം നടക്കുന്നേ?
അല്ലല്ല,
ഉണ്ടല്ലേ?
കഴിഞ്ഞ ഇടയ്ക്ക് എന്റെ മോന്റെ വീട്ടിൽ നിന്ന് ഒരെണ്ണത്തിന് പിടിക്കുന്നു.
ആ പുള്ളി മേടിച്ചാണോ?
ആ ഈ പുള്ളി
അതെ. അതെന്തായിരുന്നു, മൂർഖനായിരുന്നോ?
അത് നോക്കണം.
പാമ്പിനെ കയറ്റുവാനുള്ള ബാഗൊക്കെ സെറ്റായി. ഇനിയും പാമ്പിനെ പുറത്തേക്കെടുക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. പൂർണ്ണമായും വെള്ളത്തിനടിയിൽ തല താഴ്ത്തി കിടന്ന പാമ്പിന്റെ ഒരു ഭാഗം മാത്രം നമുക്ക് കാണാമായിരുന്നു.
ഇങ്ങനെ പെട്ടെന്ന് കയറാനും പാടായിരിക്കും.
പാമ്പ് സഞ്ചിയിലായപ്പോഴാണ് ആ നാട്ടുകാർക്ക് സമാധാനമായത്. എല്ലാരും ഹാപ്പി.
ചേട്ടനെ ഞാൻ വിളിച്ച് ചെറുതാണോ വലുതാണോ ചോദിച്ചപ്പോഴേ അത്ര വലുപ്പമില്ലെന്ന്.
കുട്ടികളും മുതിർന്നവരും എല്ലാവരും മൂർഖനെ നേരിട്ട് കണ്ടതിന്റെ സന്തോഷത്തിലൊക്കെയായിരുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.